കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ ഷഷ്ഠി വ്രതത്തിനെ പറ്റി പറയുകയാണ്. ഒരു വാവ് കഴിഞ്ഞ് അടുത്ത വാവ് വരെ ഉള്ള പതിനഞ്ച് ദിവസങ്ങളെ ഓരോ തിഥികളായി തിരിച്ചിരിക്കുന്നു. ഒരു വാവ് കഴിഞ്ഞ് വരുന്ന ഒന്നാം ദിനം പ്രഥമ, രണ്ടാം ദിനം ദ്വിതീയ, മൂന്നാം ദിനം തൃതീയ, നാലാം ദിനം ചതുർത്ഥി, അഞ്ചാം ദിനം പഞ്ചമി, ആറാം ദിനമാണ് ഷഷ്ഠി. അപ്പോൾ ഒരു വാവ് കഴിഞ്ഞ് വരുന്ന ആറാം ദിനമാണ് ഷഷ്ഠി തിഥി. ഒരു കറുത്തവാവ് കഴിഞ്ഞ് പിന്നീട് വരുന്നത് വെളുത്ത പക്ഷ കാലമാണ്. അങ്ങനെ ഒരു കറുത്തവാവ് കഴിഞ്ഞ് വെളുത്ത പക്ഷകാലത്തിലെ ആറാം ദിനം വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി. അത് സുബ്രഹ്മണ്യ പ്രീതിക്കുള്ള വ്രതമായി നാം ആചരിച്ച് വരുന്നു. കഥ ഇപ്രകാരമാണ്. പണ്ട് സുബ്രഹ്മണ്യനും ഗണപതിയും ശിവപാർവതിമാരുടെ സന്നിധിയിൽ നിൽക്കവേ നാരദ മഹർഷി അവിടെ എത്തുകയും ലോകം ആദ്യം പ്രദക്ഷിണം ചെയ്ത് വരുന്ന ആളിന് വിശിഷ്ടമായ ഒരു പഴം നൽകുമെന്നും അറിയിക്കുന്നു. സുബ്രഹ്മണ്യൻ നേരെ മയിലിൻ്റെ പുറമേറി ഭൂമി പ്രദക്ഷിണം ചെയ്ത് പോവുക. ഈ സമയത്ത് ഗണപതി ശിവനും പാർവതിക്കും ചുറ്റും ഒന്ന് വലം വെച്ചു നാരദന്റെ മുമ്പിൽ ചെന്നു. ബുദ്ധിമാനായ ഗണപതിയുടെ പ്രവൃത്തി കണ്ട് സന്തുഷ്ടനായ നാരദൻ ഈ കനി ഗണപതിക്ക് നൽകുകയും ചെയ്തു. അപ്പോഴാണ് സുബ്രഹ്മണ്യൻ മയിലിൻ്റെ പുറത്ത് കറങ്ങിത്തിരിഞ്ഞ് വരുന്നത്. പഴം ഗണപതി നേടിയത് കണ്ട് എൻ്റെ മയിലിനേക്കാൾ വേഗമോ ഈ മൂഷികന് എന്ന് സംശയിച്ച് നിൽക്കുമ്പോഴാണ് ഉണ്ടായ കഥ മഹർഷി പറയുന്നത്. ഒരു മകനെ സംബന്ധിച്ച് മാതാപിതാക്കളാണ് ലോകം. മാതാപിതാക്കളെ പ്രദക്ഷിണം ചെയ്താൽ ലോകം പ്രദക്ഷിണം ചെയ്തതിന് തുല്യമായി. ഈ തത്വം അറിഞ്ഞ ഗണപതി അതുപോലെ പ്രവർത്തിച്ചു, പഴവും കൊണ്ടുപോയി. നിരാശനായ സുബ്രഹ്മണ്യൻ തൽക്ഷണം അവിടുന്ന് മറയുകയാണ്, അപ്രത്യക്ഷനാവുകയാണ്. ഒരു വലിയ സർപ്പരൂപത്തിൽ ഭൂമിതലത്തിൽ അപ്രത്യക്ഷനായ സുബ്രഹ്മണ്യനെ തേടി പാർവതി ഒട്ടേറെ അലഞ്ഞു. ഒടുവിൽ ദുഃഖിതയായ പാർവതി പന്ത്രണ്ട് വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി വ്രതമായി ആദി പരമേശ്വരനായ ഭഗവാനെ തന്നെ നനച്ച് അനുഷ്ഠിക്കും. പന്ത്രണ്ടാമത് ഷഷ്ഠി വ്രതത്തിൻ്റെ ഒടുവിൽ സുബ്രഹ്മണ്യൻ പഴനിമലയുടെ മുകളിൽ പാർവതീ ദേവിക്ക് പ്രത്യക്ഷമാവുകയാണ്. നാരദരുടെ പഴം കിട്ടിയില്ലെങ്കിൽ എന്താ, ജ്ഞാനപ്പഴം നീ തന്നെ എന്ന് ശ്രീ പരമേശ്വരനും പാർവതിയും സുബ്രഹ്മണ്യനെ അനുഗ്രഹിക്കുകയാണ് അവിടെ. ജ്ഞാനപ്പഴം നീ തന്നെ എന്നുള്ള വാക്കാണ് പിൽക്കാലത്ത് പഴനി എന്ന് രൂപാന്തരം പ്രാപിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ നഷ്ടമായ പുത്രനെ തിരികെ ലഭിക്കുന്നതിന് പാർവതീദേവി അനുഷ്ഠിച്ചതാണ് ഷഷ്ഠി വ്രതം. ഇന്നും സന്താനലബ്ധിക്ക് വേണ്ടിയും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടിയും അമ്മമാർ അനുഷ്ഠിക്കുന്ന ഏറ്റവും പരമമായ വ്രതം ഷഷ്ഠി വ്രതം തന്നെ. മക്കളുടെ എല്ലാവിധമായ പുരോഗതിക്കും ഉയർച്ചയ്ക്കും വേണ്ടി കാർത്തികേയ ഭഗവാന്റെ പ്രീതിക്കായി അനുഷ്ഠിക്കുന്നതാണ് ഷഷ്ഠി വ്രതം. പുലർച്ചെ സ്നാനം കഴിഞ്ഞ് ഉപവാസത്തോടുകൂടി സുബ്രഹ്മണ്യ ദർശനം നടത്തി സുബ്രഹ്മണ്യ കീർത്തനങ്ങളോ കാർത്തികേയ നാമമോ ഒക്കെ ജപിച്ച് വ്രതമായി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലെ നിവേദ്യാന്നം ഭക്ഷിക്കുകയും അങ്ങനെ വ്രതം പൂർത്തീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അന്ന് മുഴുവൻ ശുദ്ധാഹാര വ്രതനായും ശുദ്ധചിത്തനായും കഴിഞ്ഞുകൂടണമെന്ന് സ്കന്ദപുരാണം പറയുന്നു. എന്തായാലും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അമ്മമാർ ആചരിക്കുന്നത് മാത്രമല്ല, ഇന്ന് ആബാലവൃദ്ധം ജനങ്ങളും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും രോഗശാന്തിക്കും എല്ലാം എല്ലാ കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടി സ്കന്ദ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രചാരമേറിയ വ്രതമാണ് ദക്ഷിണേന്ത്യയിൽ ഷഷ്ഠി.